പത്തനാപുരം റോട്ടറി ക്ലബ്ബും ചിറ്റിലപ്പിള്ളി ഫൗണ്ടേഷനും ചേർന്ന് കടക്കാമണ്ണിൽ നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽദാനം നടത്തി. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ സുധി ജബ്ബാർ താക്കോൽദാനം നടത്തി. ജോജി മാത്യു ജോർജ്.
ഇങ്ങനൊരു വീട് വെച്ച് നൽകാൻ ചിറ്റിലപ്പള്ളി സാർ മുന്നോട്ട് വരികയും അതോടൊപ്പം നമുക്ക് നിങ്ങൾക്കും നമുക്ക് റോട്ടറി കൂടെ കൂടെ ഒരുമിച്ച് ചേർന്ന് ചെയ്യാൻ സാധിച്ചു. അതിൽ പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും ഞാൻ അഭിനന്ദിക്കുകയാണ്. കാര്യം നിങ്ങളെല്ലാവരുടെയും ഒരു സഹകരണം കൊണ്ടാണ് ഈ വീട് ഇത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കാൻ സാധിച്ചത്. ഇനിയിപ്പോൾ സുമിചേച്ചിക്കും മക്കൾക്കും കുടുംബത്തിനെല്ലാം ഐശ്വര്യവും നിറഞ്ഞ സന്തോഷം നിറഞ്ഞ ഈ വീട്ടിൽ താമസിക്കാനുള്ള ഭാഗ്യം ദൈവം തന്നിരിക്കുകയാണ്. ഇതിൽ നമ്മളൊക്കെ ഒരു വെറും കണ്ണികളാണ്. ഞാനും കേൾജി നമ്മളതിൽ കൂടുതൽ വരിക എന്നുള്ളത് ഇവരാണ് ആക്ച്വലി ഇതെല്ലാം ചെയ്യുന്നത്. ഇവർക്ക് എപ്പോഴും പ്രാർത്ഥന ഇവരിൽ ഉണ്ടാവണം എന്നും കൂടെ അറിയിക്കുന്നു. എല്ലാവിധ ഭാവങ്ങളും കാര്യം ഇനിയിപ്പം കേൾജി പറഞ്ഞ പോലെ വീടുകൾ നമ്മൾ ചെയ്തു തീർക്കാറുണ്ട്. അപ്പൊ അത് വളരെ ഇതിൽ വീടിന്റെ കാര്യം പറയുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ബെനിഫിഷ്യറി ഉൾപ്പെടെ അവരുടെ മക്കൾ ഉൾപ്പെടെ എന്താണ് ഏതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ കൃത്യമായിട്ട് കേണൽജിക്ക് അറിയാം ഏത് സ്ഥലം എവിടെ എങ്ങനെ. അപ്പൊ അത്രയും വളരെ പെർഫെക്റ്റ് ആയിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ട് അത് പ്രത്യേക അഭിനന്ദനങ്ങളും നന്ദിയും അർപ്പിക്കുന്നു അദ്ദേഹത്തിനോട്. എല്ലാവിധ ഭാവങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
മാത്യു ജോർജ് അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഉണ്ടായിരുന്ന വീടിന്റെ ഒരു അവസ്ഥ കണ്ടിട്ടുള്ളവർക്കെല്ലാം അത് മനസ്സിലാവും നമ്മൾ ചെയ്ത എത്ര നല്ലൊരു പ്രവൃത്തിയാണെന്നുള്ളത്. കാരണം ഒട്ടും അവർക്ക് ഒരു വീടെന്ന് പറയാൻ നമുക്കത് പറ്റില്ല. ഇവിടെ വന്ന് നമ്മൾ കണ്ടു അന്ന് ഞങ്ങൾ കണ്ടു അന്ന് രായ്ച്ചാനുണ്ടായിരുന്നു, ജോജി കൈലാത്ത് ഉണ്ടായിരുന്നു. ഞങ്ങൾ മൂന്നാല് പേര് കൂടി വന്ന് കണ്ടപ്പോൾ ആ ഒരൊറ്റ കാഴ്ചയിൽ തന്നെ ഇതൊരു വീട്, ഇവിടെ ഒരു വീട് പണിഞ്ഞു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി, എല്ലാവർക്കും തോന്നി. അത് ഞാൻ ക്ലബിൽ പറഞ്ഞപ്പോൾ യാതൊരു ബുദ്ധിമുട്ടും പറയാതെ, യാതൊരു താമസവും പറയാതെ എല്ലാവരും അതിനെ പൂർണ്ണമായി പിന്തുണച്ചു. ആ പൂർണ്ണമായി പിന്തുണച്ചതിന്റെ ഒരു പരിണിത ഫലമാണ് ഇന്ന് ഇവിടെ ഈ വീട് യാഥാർത്ഥ്യമാകുന്നത്. ഞാൻ എല്ലാ പ്രിയപ്പെട്ട റൊട്ടേറിയൻസിനോടും നന്ദി പറയുകയാണ്. ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവരും ഈ വീട് യാഥാർത്ഥ്യമാകുന്നതിന് വേണ്ടി നല്ലപോലെ നല്ലപോലെ പണം ചെലവാക്കിയിട്ടുണ്ട്. ഞാൻ ഇപ്പൊ ഇത് നോക്കി നടത്തി ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ നല്ലൊരു തുക തന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട റൊട്ടേറിയൻസ് എല്ലാവരും കൈ അയച്ച് സംഭാവന ചെയ്തതിന്റെ ഫലമായിട്ട് ഇന്ന് ഈ വീട് യാഥാർത്ഥ്യമായി. ഇതൊരു വലിയൊരു നല്ലൊരു പ്രവൃത്തിയാണ്, ഇതൊരു പുണ്യപ്രവൃത്തിയാണ്. എല്ലാവരോടും അതിനുള്ള നന്ദി അറിയിക്കുന്നു. നമ്മൾ അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്ന വേറൊരു കാര്യം, നമ്മൾ ഈ വർഷം 3 വീടാണ് ചെയ്തിരുന്നത്. ഇപ്പൊ പല കാരണങ്ങളാൽ ഈ വർഷം തുടങ്ങാനായിട്ട് താമസിച്ചു. പള്ളിമുക്കിൽ നമ്മളൊരു വേറൊരു വീട് ചെയ്യുന്നുണ്ട്. അതിന്റെ വാർപ്പ് 2 ദിവസം മുമ്പ് കഴിഞ്ഞു. അപ്പൊ അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പൊ 2 മാസം നമ്മൾക്കത് തീർക്കാൻ കഴിയും. അത് അവർക്ക് ഈ ചൂട് സമയത്ത് അവരൊരു ഷെഡ് അടിച്ച് അതിനകത്താണ് നിന്നത്. ഷെഡിന്റെ മേൽക്കൂര എന്ന് പറഞ്ഞാൽ ഷീറ്റായിരുന്നു. ആ ചൂട് സമയത്ത് അവരവിടെ എങ്ങനെ അതിനകത്ത് കിടന്ന് ഉറങ്ങി എന്നുള്ളത് അറിയത്തില്ല. അങ്ങനെ ഒരു വീടാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുന്നിക്കോട്ടും. അതിനെപ്പറ്റിയൊന്നും ഞാൻ അധികമായിട്ട് പറയുന്നില്ല. വന്നു ചേർന്ന എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. മീറ്റിംഗ് തുടങ്ങാനായിട്ട് അല്പം താമസിച്ചു പോയി. അത് ഗവർണർ വരാൻ അല്പം താമസിച്ചു. അപ്പോൾ വന്നു ചേർന്നിരുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഈ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക്, കാരണം പള്ളിമുക്കിലെ വീട് 2 മാസം കൂടെ കഴിയുമ്പോൾ നമുക്ക് മിക്കവാറും അതിന്റെ ഉദ്ഘാടനം നടത്താൻ കഴിയും. പ്രവർത്തനങ്ങൾക്ക് എല്ലാവരും സഹകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രോജക്റ്റിനെ പറ്റി വിശദീകരിക്കുക നമ്മുടെ ഈ പ്രോജക്റ്റിന്റെ ചെയർമാനായ പിള്ള സാറിനെ ഞാൻ ക്ഷണിക്കുന്നു.
ആഹാരം, വസ്ത്രം, ഭവനം, സുരക്ഷിതമായിട്ട് കയറി കിടക്കാനൊരു. പ്രസിഡന്റ് പറഞ്ഞു ഇവരുടെ ആദ്യ ഏത് സ്ഥിതിയിലാണ് ആ വീടുണ്ടായിരുന്നത്. ഞാൻ ഇതിന്റെ തറക്കല്ലിടാനായിട്ട് 22 ജനുവരിയിൽ വന്നപ്പോഴും കുറച്ച് കണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പൊളിച്ചു കഴിഞ്ഞു. പക്ഷേ ഇതിന്റെ ആവശ്യം മനസ്സിലാക്കി നമ്മുടെ ഇമ്മീഡിയറ്റ് പാസ്റ്റ് ഗവർണർ ആളുകൾക്ക് ഒരു ഭവനം ഉണ്ടാക്കി കൊടുക്കുക.
Project chairman colonel K. G. Pillai, Prakash Babu, John C. Abraham, Joji Varghese Kailath, Avinash Varghese, George Koshy, Binu Denson, Tinu V. Sam എന്നിവർ സംസാരിച്ചു. 7 ലക്ഷത്തിലധികം രൂപ മുടക്കിയാണ് 470 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് പൂർത്തീകരിച്ചത്.
ഒത്തിരി അപേക്ഷ നമ്മൾ വേറെ വീടിനൊക്കെ കൊടുത്തതായിരുന്നു. ഗവൺമെന്റിൽ കൊടുത്തത് നമുക്ക് കിട്ടിയിട്ടില്ല. ഇത് റോട്ടറി ക്ലബ്ബ് കാരും പിന്നെ ഇത് ചിറ്റിലപ്പിള്ളി സാറ് കൂടെ നമുക്ക് വെച്ച് തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ കൊണ്ട് ഇതുപോലെ നമുക്ക് ഇങ്ങനൊരു വീട് വെക്കാം പ്രതീക്ഷിച്ചതല്ല. നമുക്ക് പിന്നെ നമ്മുടെ ഇത്രയെല്ലാം തന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ട്. എന്റെ വീട് മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു വീണതാണ്. എന്നിട്ട് പോലും ആരും നമ്മളെ സഹായിച്ചില്ല. നല്ലൊരു വീട് കിട്ടി. ഇത്രയും പ്രതീക്ഷിച്ചില്ല നമ്മള്. എന്നെ കൊണ്ട് പറ്റത്തുമില്ല. വയ്യാത്തൊരു മോനുണ്ട്. അപ്പൊ എനിക്ക് വയ്യ. പിന്നെ എന്റെ കുഞ്ഞു പിള്ളേരെ പോയി ഇപ്പം എനിക്കൂടെ എന്നെ എടുത്തോണ്ട് തരുന്നു.
News bureau, Pathanapuram.